വിഷാദദർശനം അസൽ സഭായാം വനവാസകൃച്ഛ്രത മൃതേ മൃതേനേക മഹാരഥാസ്ത്രതോ ദ്രൗണ്യസ്ത്രതശ്ചാസ്മ ഹരേഭിരക്ഷിത. ആ കഴിഞ്ഞ കാലങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് ആലോചിക്കുകയാണ്. ആ വിഷാദ്, വിഷത്തെ ഭയത്തിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു. പാണ്ഡവരൊക്കെ ജനിച്ചത് എവിടെയാ? കാട്ടിലാണ് അല്ലേ? പാണ്ഡുവിനായിരുന്നു രാജാധികാരം ഉണ്ടായിരുന്നത്. നായാട്ടിന് പോയി അവിടെ മുനീശാപം ഏറ്റ അദ്ദേഹം വിധിച്ചിട്ടില്ല. രണ്ട് പത്നിമാരുണ്ട്, കുന്തിയുണ്ട്, മാദ്രിയുണ്ട്. ആ കുന്തിയും മാദ്രിയും അതാ കാട്ടിൽ ആയിരിക്കുമ്പോൾ അദ്ദേഹത്തിന് മുനിശാപം കിട്ടി. പാണ്ഡു കാട്ടിൽ വെച്ച് മരിക്കുന്നു. മാദ്രി ജീവിതം അവസാനിപ്പിക്കുന്നു. അവസാനം കുന്തിയാണ് ഈ 5 മക്കളെ അല്ലേ, ദുർവാസാവിൽ നിന്നും കിട്ടിയ വരബലം കൊണ്ട് ഒന്ന് കർണന് ജന്മം കൊടുത്തു, ഉപേക്ഷിച്ചു, അവിവാഹിതയായിരിക്കുമ്പോഴാണ്. പിന്നെ 4 വരമുണ്ടായിരുന്നു. 3 വരം കൊണ്ട് ഭീമനെയും അർജുനെയും ധർമ്മപുത്രരെയും സ്വീകരിച്ചു. ഒരു വരം മാദ്രിക്ക് കൊടുത്തു. ആ മാദ്രി നകുല സഹദേവന്മാരെ അശ്വിനി ദേവതകളിൽ നിന്നും സ്വീകരിച്ചു. അങ്ങനെ പഞ്ചപാണ്ഡവർ 5 പേരെയും കുന്തി മാതാവാണ് വളർത്തിയത്. ഇത്രയധികം ക്ലേശം എന്നില്ല. അപ്പോൾ അതവിടെ ആ കുട്ടികളെ അങ്ങനെ കഷ്ടപ്പെട്ട് നരകിച്ച് കാട്ടിൽ കഴിയുന്നു എന്നുള്ള വാർത്ത ഹസ്തിനപുരത്തറിയുന്നു. ഭീമരും വിദുരരും അവരെ ഹസ്തിനപുരത്തിലേക്ക് കൊണ്ടുവരാനായി ധൃതരാഷ്ട്രരോട് പറയുന്നു. അവരെ അവിടെ നിന്നും കൊണ്ടുവന്നു. ഹസ്തിനപുരത്തിലെത്തിയപ്പോഴത്തെ സ്ഥിതി എന്താണ്? ചെന്നായ്ക്കളുടെ നടുക്കിൽപ്പെട്ട മാൻപേടകളെ പോലെയായിരുന്നു അവരുടെ ജീവിതം. ഈ ദുര്യോധനൻ നടത്തുന്ന എല്ലാ ദുഷ്ടപ്രവർത്തികളുടെയും ഫലം അനുഭവിക്കാം. ദാ ഭീമസേനെ വിഷം കൊടുത്തു അല്ലേ? ശകുനി തൻ്റെ കൊട്ടാരത്തിൽ കൊടുത്തതാ അത്ര ഈ വിഷം, അത്ര ഉഗ്രവിഷം. ആ വിഷം കൊടുത്ത് ഭീമസേൻ കൊണ്ട് കഴിച്ചു. ഗംഗയിൽ കെട്ടിത്താ ആ ഗംഗയിലൂടെ അങ്ങ് താഴോട്ട് പാതാളത്തിലേക്ക് പോയി സർപ്പലോകത്തെത്തി. ഈ സർപ്പങ്ങളെല്ലാം ഭീമസേനെ കടിച്ചത് കൊണ്ട് വിഷങ്ങം ഇല്ലാതായി. ആ ഭീമസേനെ അഥവാ സർപ്പരാജാവായിട്ടുള്ള വാസുകിയുടെ അടുത്ത് എത്തിക്കുന്നു. വാസുകി ഈ കുട്ടിക്ക് നാഗരസം കൊടുക്കുന്നു. 10,000 ആനയുടെ ശക്തിയുമായിട്ടാണ് തിരിച്ചു വന്നത്. അങ്ങനെ ആ ഭീമസേനൻ അന്ന് NTA ആ ആപത്തിൽ നിന്ന് രക്ഷിച്ചത് ആരാണ്? ഭഗവാനെ അങ്ങാണ്. അതേപോലെ അതാണ് വിഷാത് മഹാഗ്നി, ആ വലിയ അഗ്നിഭയത്തിൽ നിന്ന്. ഇവിടെ ഹസ്തിനപുരത്ത് താമസിക്കുമ്പോൾ എന്നും ലഹളയും ബഹളമാണ്. എന്നാൽ ഇവർക്കൊരു വീട് കെട്ടിക്കൊടുക്കാമെന്ന് ധൃതരാഷ്ട്രർ പറഞ്ഞ ഉടനെ അതിന് നേതൃത്വം വഹിച്ചത് ആരാ? ദുര്യോധന. ദുര്യോധനൻ എന്ത് ചെയ്യുന്നു? പുരോചനെ കൊണ്ട് ഒരു അരക്കില്ലമാണ് ഉണ്ടാക്കിയത്. ആ അരക്കില്ലത്ത് കെട്ടുമ്പോൾ തന്നെ വിദുരർ മനസ്സിലാക്കിയിട്ടുണ്ട് ഇതിൽ ചതിയുണ്ടാവും. അതുകൊണ്ട് അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗവും കരുതിയുണ്ടായിരുന്നു. ആ ഭവനത്തിൽ താമസമാക്കി. അത് അഗ്നിക്കരയായി. ആ അമ്മയും മക്കളും ഒരു വിധത്തിൽ രക്ഷപ്പെട്ടു എന്ന് വേണം പറയാൻ. അന്ന് ആ അഗ്നിഭയത്തിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചത് ആരാണ്? അല്ലയോ ഭഗവാനെ, അങ്ങാണ്.
അപ്പോൾ ആപത്തിലെല്ലായ്പ്പോഴും അങ്ങ് ഞങ്ങളുടെ കൂടെയുണ്ട്. അതേപോലെ തന്നെ അതാ പുരുഷാദ ദർശന, അവിടുന്ന് ഏതാണ്ട് രക്ഷപ്പെട്ടു. അങ്ങനെ കാട്ടിലൂടെ നടന്നു ഒരു മരത്തിൻ്റെ ചുവട്ടിലിരുന്ന് അങ്ങനെ വിശ്രമിക്കുന്നു. അതെവിടെയായിരുന്നു? ഹിഡിംബൻ്റെ താമസ സ്ഥലത്തിനടുത്താണ്. ആ ഹിഡിംബൻ മനുഷ്യൻ്റെ മണം കേട്ടപ്പോൾ ആരാണെന്ന് അന്വേഷിച്ചു വരാനായി ഹിഡിംബി സഹോദരിയോട് പറയുന്നു. ഹിഡിംബി അവിടെ ചെന്ന് നോക്കുമ്പോൾ ഒരമ്മയും 5 കുട്ടികളുമുണ്ട്. അതിൽ കരുത്തനായൊരു പുത്രനുണ്ട്. ഹിഡിംബി ആ ഭീമസേനെ കണ്ടപ്പോൾ അവൾക്ക് കുറച്ചൊരു ചാഞ്ചല്യം. ആ ഹിഡുംബി അഥവാ വിവാഹാഭ്യർത്ഥന നടത്തുന്നു. രാക്ഷസികളുമായിട്ട് വിവാഹം അനുവദനീയമല്ലെന്ന് പറഞ്ഞുവെങ്കിലും വ്യാസമഹർഷി അവിടെ ആവിർഭവിക്കുന്നു. അതിൻ്റെ എല്ലാ വശങ്ങളെക്കുറിച്ചും പറഞ്ഞു കൊടുക്കുന്നു. അപ്പോൾ അങ്ങനെ ഹിഡുംബിയെ വിവാഹം ചെയ്യുന്നു. അതിൽ ഘടോത്കചനുണ്ടാകുന്നു. അച്ഛൻ എപ്പോഴാണോ എന്നെ സ്മരിക്കുന്നത് ഞാൻ അപ്പോഴെത്തിക്കൊള്ളാമെന്ന് വാക്കും കൊടുത്തവർ പിരിയുന്നു. അങ്ങനെ അവിടെ നിന്നും ആ ഹിഡിംബനെ വധിക്കുന്നു. അവിടെ നിന്ന് അവരെ എവിടെ എത്തുന്നു? ആ ഏകചക്രയിൽ. വാരണാവർത്തത്തിലാണ് എന്തുണ്ടായത്? വാരണാവാദത്തിലാണ് വെച്ചിട്ട് എന്തുണ്ടായത്? ആ അഗ്നിക്കിരയായത്, അതായത് അവർക്ക് അരക്കില്ലമുണ്ടാക്കിയത്. ഇപ്പം അവരെവിടെ എത്തി? ഏകചക്രയിലെത്തി. അവിടെ അതാ ബകാസുരൻ്റെ, ഭഗൻ എന്ന് പറയുന്ന ആ എന്താ രാക്ഷസൻ്റെ ആക്രമണമാണ് അവിടെ ഉള്ളവർക്കൊക്കെ. എല്ലാവരും ഭയത്തിൽ കഴിയാണ്. കാരണം കണ്ടവരൊക്കെ ഭക്ഷിക്കും, ഋഷിമാരായാലും ബ്രാഹ്മണരായാലും ആരായാലും. അപ്പോൾ ആ ഭഗന് അവസാനം എല്ലാവരും കൂടി ഒരു തീരുമാനമെടുത്തു. അദ്ദേഹത്തിന് വേണ്ട ഭക്ഷണം, ഒരു ദിവസത്തെ ഭക്ഷണം എല്ലാവരും കൂടി ഓരോ കുടുംബം ഓരോ ഒരുക്കി കൊടുക്കാമെന്നാണ്. അങ്ങനെ ഊഴ വഴി ഇങ്ങനെ വരികയാണ്. അപ്പോൾ ഇവർ എത്തിപ്പെട്ട സ്ഥലത്തിൻ്റെ തൊട്ടടുത്ത വീട്ടിൽ നിന്ന് ഗംഭീരമായ കരച്ചിൽ കേൾക്കുക. അപ്പോഴെന്താ കരയുന്നതെന്ന് അന്വേഷിച്ച് നോക്കിയപ്പോഴാണ് അന്ന് അതൊരു ബ്രാഹ്മണ കുടുംബമാണ്. അവർക്കാണ് അന്നത്തെ ഊഴം. തൻ്റെ കുട്ടിയെ, ആകെ ഒരു കുട്ടിയേ ഉള്ളൂ, ഭക്ഷണമൊന്നും കൊടുക്കാൻ വിഷമമില്ല, പക്ഷേ ഈ കുട്ടിയെയും കൂടി കൊടുക്കണം. ആ സങ്കടം കൊണ്ട് കരയാണ്. അപ്പോൾ കുന്തി മാതാവ് പറഞ്ഞു, അമ്മ അമ്മയുടെ കുട്ടിയെ കൊടുക്കണ്ട, എനിക്ക് 5 മക്കളുണ്ട്, അതിലൊരാളെ ഞാൻ വിട്ടുതരാമെന്നാണ് പറഞ്ഞു. അങ്ങനെ ഭഗനെ അടുത്തേക്ക് കാളവണ്ടിയിൽ ആഹാരവുമായി ഭീമസേനൻ പോകുന്നു. ഏതാണ്ട് ഒരു 50 മീറ്റർ അകലം വന്നപ്പോൾ ഭീമസേനൻ എന്താ ചെയ്തത്? വണ്ടിയൊക്കെ അവിടെ നിർത്തി കാളകളൊക്കെ അഴിച്ചു വിട്ടു. എന്നിട്ട് ആ ഭക്ഷണം അങ്ങോട്ട് താൻ ഇരുന്ന് അതിൽ കറിയൊക്കെ കണ്ട് ഒഴിച്ച് താനങ്ങോട്ട് ഉണ്ണാൻ തുടങ്ങി. അപ്പോഴും ഭഗൻ എന്താ പറഞ്ഞറിയാം? ആ ഉണ്ടോ ഉണ്ടോ കുഴപ്പമൊന്നുമില്ല, നിന്നുള്ളിലായാലും ഭീമ എന്നുള്ളിലല്ലേ കിടപ്പ് എന്നാ അല്ലേ? നീ ഭക്ഷിച്ചോ, നിന്നും കൂടി ഭക്ഷിക്കാനാ അപ്പം ഞാൻ ഇവിടെ ഇരിക്കണമെന്നാ പറഞ്ഞു. അപ്പോൾ അങ്ങനെ പറഞ്ഞു. അപ്പോൾ എന്തായാലും അങ്ങനെ ആ ഭഗനെയും വധിച്ചിട്ടാണ് അവിടെ നിന്നും അവർ പോകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പിന്നത്തെ സംഭവമാണെന്ത്? അസത് സഭായാം, അസത്തുക്കളുടെ സഭയിൽ വെച്ചുണ്ടായ സംഭവം അല്ലേ? ആ ദുര്യോധനാദികൾ ശകുനിയെ മുൻനിർത്തിക്കൊണ്ട് കള്ളച്ചൂത് കളിച്ചു, പാണ്ഡവരെ തോൽപ്പിച്ചു, പാഞ്ചാലിയടക്കം പണയം വെച്ചു. ആ പാഞ്ചാലിയെ സഭയിലേക്ക്, നിറഞ്ഞ സഭയിലേക്ക് അതാ വലിച്ചിഴച്ച് കൊണ്ടുവന്നു. വസ്ത്രാക്ഷേപം നടത്താനുള്ള തീരുമാനമായിരുന്നു ദുര്യോധനൻ്റെ. ആരെ വിളിച്ചു കരയാൻ? തൻ്റെ ഭർത്താക്കന്മാരൊക്കെ ഇവിടെ പണയവസ്തുവായിട്ട് ഇരിക്കുകയാണ്. ഇനിയിപ്പോൾ ആരെ വിളിച്ചു കരയാനുള്ളത്? പാഞ്ചാലിക്ക് ഒരാളെ മാത്രമേ വിളിച്ചു കരയാനുള്ളൂ അല്ലേ? ഗോവിന്ദ ഗോവിന്ദ അല്ലേ? ഗോവിന്ദ എന്ന് പറഞ്ഞാൽ അങ്ങനെ കണ്ണടച്ച് പ്രാർത്ഥിച്ചു. അതാ അവിടെ ഭഗവാൻ വസ്ത്രമായി അവതരിക്കുന്നു. ആ പാഞ്ചാലിയുടെ അഭിമാനം രക്ഷിച്ചത് ആരാണ്? ഭഗവാനാണ്. അതാ കുന്തി മാതാവ് പറയുന്നത്, ആ പാഞ്ചാലിയെ അപമാനത്തിൽ നിന്നും അങ്ങാണ് രക്ഷിച്ചത്. അപ്പോൾ പിന്നെ വനവാസകൃച്ഛത, വനവാസകാലത്തുണ്ടായ അനവധി ദുഃഖങ്ങൾ അതൊക്കെ അങ്ങ് തരണം ചെയ്തു തന്നു. മൃതേ മൃതേ അനേക മഹാരഥാസ്ത്രതോ, മഹാരഥന്മാരുടെ അസ്ത്രത്തിൽ നിന്നും നിരവധി പേർ മരിച്ചു വീണു. പക്ഷെ എൻ്റെ കുട്ടികൾ രക്ഷപ്പെട്ടു. എങ്ങനെ? അങ്ങ് മാത്രമാണ് അതിന് കാരണം. ആരൊക്കെയാണ് മഹാരഥന്മാർ കൗരവപക്ഷത്ത് നിൽക്കുന്നത്? ഭീഷ്മര്, ദ്രോണര്, കർണൻ, അശ്വത്ഥാമാവ് തുടങ്ങിയവരുടെ മുന്നിൽ പരശുരാമ ശിഷ്യനായിട്ടുള്ള ആ ഭീഷ്മാചാര്യ, സ്വച്ഛന്തവൃത്തിയുള്ള ഭീഷ്മാചാര്യ ആർക്ക് വധിക്കാനാകും? കഴിയില്ല. അപ്പം അതുകൊണ്ട് അവരുടെയൊക്കെ മുന്നിൽ എല്ലാവരും വീണു അല്ലേ? മൃതേ മൃതേ മരിച്ചു. എന്നിട്ടും എൻ്റെ കുട്ടികൾ രക്ഷപ്പെട്ടു. അങ്ങയുടെ കാരുണ്യം എന്നല്ലാതെ എന്ത് പറയാനെന്നാ പറയണത്. ആ ഒരിക്കൽ അശ്വത്ഥാമാവ് ഒരു നാഗാസ്ത്രം പ്രയോഗിക്കുന്നുണ്ട്. അതായത് ആദ്യം നാരായണാസ്ത്രം, നാഗാസ്ത്രം കർണനാണ്. അപ്പം നാരായണാസ്ത്രം പ്രയോഗിച്ചു. ഈ നാരായണാസ്ത്രം അങ്ങനെ ഒരേ പാണ്ഡവരെ ലക്ഷ്യമാക്കിയിട്ട് വരിക. അപ്പം ഭഗവാൻ എന്താ പറഞ്ഞറിയാം? നിങ്ങളിപ്പോൾ ഒന്നും ചെയ്യണ്ട, തിരിച്ചസ്ത്രമൊന്നും പ്രയോഗിക്കണ്ട, ആ നാരായണാസ്ത്രത്തിന് പ്രത്യസ്ത്രമില്ല, ആ നാരായണാസ്ത്രത്തെ അങ്ങോട്ട് തൊഴുതോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഭീമസേവന് വലിയ ദുരഭിമാനം അല്ലേ? കുറച്ച് ആക്കം തൂക്കം തണ്ടും തടിയൊക്കെ ഉണ്ടെന്ന് വന്നാൽ കുറച്ച് പൊരുതാം എന്നൊരു തോന്നലൊക്കെ വരാം. അപ്പോൾ ഭീമസേനൻ പറഞ്ഞു, ഏയ് പരാജയം സമ്മതിക്കുന്ന സ്ഥിതിയില്ല. എന്താണ്? അപമാനം മരണത്തേക്കാൾ ദോഷകരമാണ്, ആപത്താണ് എന്നാ പറഞ്ഞത്. അപ്പോൾ അപമാനം സഹിക്കാൻ പറ്റില്ല. അപ്പോൾ ഭീമസേനനോട് പറഞ്ഞു, അതല്ലാതെ ഇവിടെ മാർഗമില്ല, നമസ്കരിച്ചോളൂ എന്ന് പറഞ്ഞു. എല്ലാവരും കൂടി ഭീമസേനെ നമസ്കരിക്കുക ചെയ്തത്. അപ്പോൾ ഇത് ഉപദേശിച്ചു തന്നത് ആരാ? ഭഗവാനെ അങ്ങല്ലേ, അല്ലെങ്കിൽ ഞങ്ങൾ അന്ന് അവസാനിക്കുമായിരുന്നു. പിന്നെ ഈ കർണൻ ഒരു നാരായണാസ്ത്രം പ്രയോഗിക്കലുണ്ട് അർജുനന് നേർക്ക്. യുദ്ധത്തിൻ്റെ തലേന്നാൾ കുന്തി മാതാവ് കർണനെ കാണുന്നുണ്ട്. നീ പാണ്ഡവർക്ക് നേർക്ക് യുദ്ധം ചെയ്യരുത്, എൻ്റെ പുത്രനാണ് നീ, അമ്മ ഈ വൈകിയ വേളയിലല്ലോ ഇത് പറയേണ്ടതെന്ന് പറയുന്നുണ്ട് അല്ലേ?
പക്ഷെ അമ്മയ്ക്കൊരു വാക്ക് കൊടുത്തു മകൻ. എന്താണത്? അമ്മയ്ക്കെന്നും 5 മക്കളുണ്ടാവും. ഒന്നുകിൽ ഞാൻ മരിക്കും, അല്ലെങ്കിൽ അർജുനൻ മരിക്കും, മറ്റാരെയും ഞാൻ വധിക്കില്ല എന്ന് പറഞ്ഞ വാക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കർണൻ അസ്ത്രം പ്രയോഗിക്കുന്നത് എവിടെ? ആരുടെ നേർക്കാ? അർജുനൻ്റെ നേർക്കാ. നാരായണ അസ്ത്രം അതാ അർജുനനെ ലക്ഷ്യമാക്കി അങ്ങ് ചീറിപ്പാഞ്ഞു വരുന്നു. ഭഗവാൻ അപ്പം എന്താ ചെയ്തറിയോ? ആ രഥം കാലുകൊണ്ടൊന്നാട്ട് ചവിട്ടിയാണ്ട് താഴ്ത്തി. അപ്പോൾ അർജുനൻ്റെ കഴുത്തിലെ കണ്ട ശരം അർജുനൻ്റെ കിരീടവുമായിട്ട് പോയി. അപ്പോൾ നോക്കുക, ഭഗവാനെ അങ്ങ് ഞങ്ങളെ ഇനി എത്ര എത്ര ആപത്തുകളിൽ നിന്നാ പറഞ്ഞ. ഇനിയോ ദ്രൗണ്യസ്ത്രത. ദ്രൗണിയാരാ? ദ്രോണൻ്റെ പുത്രനാണ്. ആ ദ്രോണൻ്റെ അശ്വത്ഥാമാവിൻ്റെ, ദ്രോണൻ്റെ പുത്രനായ അശ്വത്ഥാമാവിൻ്റെ അസ്ത്രത്തിൽ നിന്ന് തപ്പ തപ്പ അടുത്ത സമയം അടുത്ത് രക്ഷിച്ചു അല്ലേ? ആ അർജുനനെ ലക്ഷ്യമാക്കി വന്നു, ചക്രായുധം കൊണ്ട് രക്ഷിച്ചു. ഉത്തരയുടെ ഗർഭത്തിലേക്ക് പോയി, ഗർഭത്തിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് ഭഗവാനെ ആ ശിശുവിനെ രക്ഷിച്ചു. അങ്ങനെ ഏതാപത്തുകളിൽ നിന്ന് ആപത്ബാന്ധവനായിട്ടുള്ള ഭഗവാനെ അങ്ങ് ഞങ്ങളെ രക്ഷിച്ചിട്ടുണ്ടല്ലോ എന്നാ പറയണത്. അടുത്ത കുന്തിസ്തുതിയിലെ കാര്യം നോക്കുക. സുയോധന നിസൃഷ്ടോ ന ശാപായ മർഷണോ മുനി പത്രൈശ്ചാതൃപ്യത സഹ ത്രിലോകൈശ്ചരതാം വനേ. ആ ദുര്യോധനൻ്റെ ദുഷ്ടപ്രവൃത്തി മൂലം ഞങ്ങൾ ആ കാട്ടിൽ വെച്ച് ദുർവാസാവിൻ്റെ ശാപം കൊണ്ട് ദഹിച്ചു പോണ്ടതായിരുന്നു. പക്ഷേ ആ മഹർഷിയുടെ ശാപത്തിൽ നിന്ന് കേവലം ഒരു പത്രം കൊണ്ട്, ഒരു ഇല കൊണ്ട് ഞങ്ങളെ രക്ഷിച്ചു എന്നല്ല, ഈ ലോകത്തെ മുഴുവനും രക്ഷിച്ചു. അതാണ് നോക്കുക, ത്രിലോകൈശ്ചരതാം, മൂന്ന് ലോകത്തെയും രക്ഷിച്ചു. കേവലം എന്ത്? പത്രൈശ്ചാതൃപ്യത, ഒരു പത്രം കൊണ്ട് അങ്ങയെ തൃപ്തിപ്പെടുത്തിയിട്ട്. ആരാ തൃപ്തിപ്പെടുത്തിയത്? പാഞ്ചാലി. അപ്പോൾ സുയോധനായി സൃഷ്ടിക്കപ്പെട്ടതായിരുന്നു എന്ത്? ഈ മഹർഷിയുടെ ശാപം. എന്താണ് സംഭവം? പാണ്ഡവർക്ക് വനവാസം വിധിച്ചു. 12 വർഷം വനവാസം, ഒരു വർഷം അജ്ഞാതവാസം. അങ്ങനെ കാട്ടിൽ പോയി. കാട്ടിലേക്ക് പുറപ്പെട്ടപ്പോൾ ഹസ്തിനപുരത്തുള്ള ഏതാനും ആളുകളും പുറപ്പെട്ടു, ഞങ്ങൾ അങ്ങോട്ട് വരിക എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ തന്നെ ധർമ്മപുത്രർ പറഞ്ഞു, നിങ്ങൾ എന്ത് കണ്ടിട്ടായി വരണേ? അവിടെ ചെന്നാൽ പാറപ്പുറത്ത് കിടക്കേണ്ടി വരും, ചോലവെള്ളം കുടിക്കേണ്ടി വരും, വല്ല കൈകനികളും കിട്ടിയാലായി അത് ഭക്ഷിക്കേണ്ടി വരും. അത് നിങ്ങൾ വരണ്ടാന്ന് പറഞ്ഞാലും ഞങ്ങൾ അങ്ങയുടെ കൂടെ, ഈ ദുഷ്ടനായിട്ടുള്ള ദുര്യോധനൻ്റെ കൂടെ അധിവസിക്കാൻ പറ്റില്ല. ധർമ്മം എവിടെയുണ്ടോ അവിടെ ഞങ്ങൾ അധിവസിക്കൂ എന്നാണ്. അവിടെ കാട്ടിൽ ചെന്ന് നോക്കുമ്പോൾ എന്താണ് വിഷമമായി, ഭക്ഷണം കൊടുക്കാനില്ല. അപ്പോൾ ധൗമ്യ മഹർഷി ഉപദേശിച്ചു, സൂര്യനെ തപസ് ചെയ്ത് അക്ഷയപാത്രം നേടാൻ. അങ്ങനെ തപസ് ചെയ്ത് അക്ഷയപാത്രം നേടി.
അങ്ങനെ അപ്പോൾ അതുകൊണ്ട് തന്നെ ആളുകൾ ധാരാളം വരൽ തുടങ്ങി. ദിവസം വരുന്നവർക്കൊക്കെ ഭക്ഷണം കൊടുക്കാറായി. പക്ഷേ അക്ഷയപാത്രത്തിൻ്റെ പറഞ്ഞാൽ എത്ര ആൾക്ക് എത്ര വിഭവം വേണമെങ്കിൽ കൊടുക്കാം. പാഞ്ചാലി ഭക്ഷിച്ചു കഴിഞ്ഞാൽ പിന്നെ അന്ന് ആർക്കും കൊടുക്കാൻ പറ്റില്ല എന്നേ ഉള്ളൂ. അതുകൊണ്ട് പാഞ്ചാലി എല്ലാവരും ഭക്ഷിച്ചോ എന്ന് നോക്കിയിട്ടാണ് ഭക്ഷിക്കാറുള്ളൂ. അപ്പം അങ്ങനെ അതുകൊണ്ട് തന്നെ അവിടെ സത്സംഗങ്ങൾ നടക്കലായി. ദേവന്മാർ ഋഷിമാരൊക്കെ സത്സംഗത്തിൽ പങ്കെടുത്തു തുടങ്ങി. കൃഷ്ണനും ബലരാമനും ഒക്കെ അവിടെ ഇടയ്ക്കിടയ്ക്ക് വരും. അങ്ങനെ എല്ലാവരും ഒത്തുചേരുന്ന സ്ഥലമായി. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ ദുര്യോധനൻ ഈ പാണ്ഡവർക്ക് ക്ഷീണം പറ്റിയിട്ടുണ്ടോ, നാശം സംഭവിച്ചിട്ടുണ്ടോ എന്നറിയാനായിക്കൊണ്ട് ആ ഗുപ്തചാരന്മാരെ അയക്കുന്നുണ്ട്. അവിടെ ചെന്ന് കാട്ടിൽ ചെന്ന് നോക്കുമ്പോൾ എന്താ, അവിടെ വലിയ വലിയ സത്സംഗങ്ങളാണ് നടക്കുന്നത്. എന്നിട്ട് ഇവിടെ ദുര്യോധനോട് പറഞ്ഞു, ദുര്യോധന രാജാവേ, അങ്ങ് വിചാരിക്കും പോലെന്നല്ല, ആ പാണ്ഡവർ ഇവിടെ കഴിയുന്നതിനേക്കാൾ സുഖത്തിലും സമാധാനത്തിലും സന്തോഷത്തിലും ആ കാട്ടിൽ കഴിയുന്നത്. അപ്പോൾ ദുര്യോധനൻ അതായി ചിന്ത, എന്താ ഈ അക്ഷയപാത്രമല്ലേ ഇതിന് കാരണം, അതില്ലാതാക്കണം. അപ്പോൾ അതിനു വേണ്ടി തേടിയ വള്ളി കാലിൽ ചുറ്റുക എന്ന് പറയും അല്ല, വിചാരിച്ച് ഇരിക്കുമ്പോൾ തന്നെ അവിചാരിതമായി വന്നു ചേരാം. അപ്പോൾ അവിടെ ആ ദുർവാസാവും പരിവാരങ്ങളും കൂടി വരിക കൊട്ടാരത്തിലേക്ക്. അപ്പോൾ ദുര്യോധനോട് പറഞ്ഞു, ഞങ്ങൾ കുറച്ചുകൂടെ വന്ന് താമസിക്കാനാണ് അപ്പോൾ വന്നിറക്കണമെന്ന് പറഞ്ഞു. സാധാരണഗതിയിൽ ദുര്യോധന മഹർഷിമാരെ മുനിമാരെ എന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് പുച്ഛം പരിഹാസമൊക്കെ ഉള്ള ആളാണ്, കൂടുതലൊന്നും ശ്രദ്ധിക്കാറില്ല. ഈ പ്രാവശ്യം എന്ത് ചെയ്തു, അങ്ങയെ ഞാൻ തന്നെ പരിചരിക്കാമെന്നാണ് പറഞ്ഞു. അങ്ങനെ ദുർവാസാവിനെ വേണ്ടതുപോലെ പരിചരിച്ചു. പോകുന്ന സമയത്ത് ദുർവാസാവ് വരം ആവശ്യപ്പെട്ടുകൊള്ളാൻ പറഞ്ഞു. അപ്പോൾ ദുര്യോധനൻ പറഞ്ഞു, എനിക്ക് വരമൊന്നും ആവശ്യമില്ല, ആ കാട്ടിൽ എൻ്റെ കുറച്ച് സഹോദരന്മാർ പോയിട്ടുണ്ട്, അവരെ ഒന്ന് പോയിട്ട് അനുഗ്രഹിച്ചാൽ മതി എന്നാണ്. അങ്ങനെ ദുർവാസാവും പരിവാരങ്ങളും കാട്ടിൽ പോകുന്നു. ധർമ്മപുത്രരുടെ അടുത്തെത്തുന്നു. ധർമ്മപുത്രർക്ക് സന്തോഷമായി. ദുർവാസാവാര മഹാദേവൻ്റെ അംശാവതാരമാണ് അല്ലേ. 10,000 വർഷം ദുർവം മാത്രം വശിച്ച് തപസ് ചെയ്ത ആളാത്രേ ദുർവാസാവ്. വലിയ നിഗ്രഹാനുഗ്രഹ ശക്തിയുള്ള ആളാണ്. അദ്ദേഹത്തിൻ്റെ ശാപം കൊണ്ട് ആ ദേവന്മാർ വിട്ടു അല്ലേ. ആ ജരാനരകൾ വന്നു, പാലാഴി കടയേണ്ടി വന്നു, അമൃത് കിട്ടേണ്ടി വന്നു, പൂർവ്വസ്ഥിതിയിലൊക്കെ എത്തിപ്പെടാൻ. എന്നാൽ കുന്തി മാതാവിന് അനുഗ്രഹം ഉണ്ടായി അല്ലേ. 5 വരം കൊടുത്തു. ഈ മഹാപ്രബലന്മാരായിട്ടുള്ള മക്കളെ കിട്ടിയത് ദുർവാസാവിൻ്റെ അനുഗ്രഹം കൊണ്ടുമാണ്. അപ്പം അങ്ങനെ അവിടെ ചെന്ന് അപ്പോൾ ആ ദുർവാസാവ് അപ്പോൾ അവിടെ വന്നിരിക്കുന്നത് ഒരപൂർവ ഭാഗ്യമായിട്ടാണ് ധർമ്മപുത്രർ മനസ്സിലാക്കിയത്. അദ്ദേഹം സൽക്കരിക്കുന്നു, ഭക്ഷണത്തിന് വിളിക്കുന്നു, അദ്ദേഹം സ്നാനം ചെയ്ത് വരാമെന്ന് പറയുന്നു. ഭാരതീയ സംസ്കാരം അങ്ങനെയാണ് അല്ലെ. അതിഥി ദേവോ ഭവ എന്നാണ്. മാതൃദേവോ ഭവ, പിതൃദേവോ ഭവ, ആചാര്യദേവോ ഭവ, അതിഥി ദേവോ ഭവ. ഇവരൊക്കെ ഈശ്വരൻ. മാതാപിതാ ഗുരു ദൈവം നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ. ആ അതിഥിയും ഈശ്വരനാണ്. നമ്മുടെ വീട്ടിൽ അതിഥിയായി വരുന്നതും ഈശ്വരനായിരിക്കും. അവരെ വേണ്ടതുപോലെ സൽക്കരിക്കണം. അപ്പോൾ അവിടെ ധർമ്മപുത്രര് കുളിച്ചു വരാമെന്ന് പാഞ്ചാലിയോട് പിന്നെ വന്ന് പറയുകയാണ്. അപ്പം അന്നത്തെ സ്ഥിതി എന്താ? അന്ന് മാർക്കണ്ഡേയ മഹർഷിയായിരുന്നു അന്ന് സത്സംഗത്തിൻ്റെ ആചാര്യൻ.
പതിനായിരക്കണക്കിന് ശ്രോതാക്കളായിരുന്നു അത്ര ഉണ്ടായിരുന്നത്. ഇവർക്കൊക്കെ ഭക്ഷണമൊക്കെ കൊടുത്തു കഴിഞ്ഞു. പാഞ്ചാലി സഹദേവനെ വിട്ടിട്ട് ഇനി ആരെങ്കിലും ഭക്ഷണം കഴിക്കാനുണ്ടോ എന്നൊക്കെ ചോദിച്ചു വന്നു. ആരും ഇല്ലയെന്ന് മനസ്സിലാക്കിയിട്ടാണ് പാഞ്ചാലി ഭക്ഷണം കഴിച്ചത്. എന്നിട്ട് പാത്രം കഴുകി കമത്തി വെച്ചു. അപ്പോഴാ ദുർവാസാവിൻ്റെ വരവ്. അപ്പോൾ ധർമ്മപുത്രർ പറഞ്ഞു, ഇവർക്ക് ഭക്ഷണം കൊടുക്കണം. അങ്ങെന്താ ഈ പറയുന്നത്? എങ്ങനെയാണ് കൊടുക്കുക? അപ്പോൾ പാഞ്ചാലിക്ക് അറിയാം, ആപത്തിൽ രക്ഷിക്കാൻ നമുക്കെന്നും ആരാണ്? ഭഗവാൻ അല്ലാതെ ആരുമില്ല. ഭഗവാനെ സ്തുതിക്കുന്നു, ഗോവിന്ദനെ അല്ലേ, മുകുന്ദ മാധവ ഗോവിന്ദ എന്ന് പറഞ്ഞ് ആ നിഷ്കാമവും നിഷ്കളങ്കവുമായ ഭക്തി, പാഞ്ചാലിയുടെ ഭക്തി അങ്ങനെയാണ്. ഇതിൽ ഭഗവത്ഗീതയിൽ പറയുന്നു, പത്രം പുഷ്പം ഫലന്തോയം യോമേ ഭക്തിയാ പ്രയച്ഛതി തദഹം ഭക്തികൃതം അശനാമി പ്രയതാത്മന. ആരാണ് ഭക്തിപൂർവം കേവലം ഒരു ഇലയാകട്ടെ, ഒരു പഴമാകട്ടെ, ഒരു പുഷ്പമാകട്ടെ, ഒരു തുള്ളി വെള്ളമാകട്ടെ നൽകുന്നത്, ഭക്തിപൂർവം നൽകുന്ന ഉപഹാരത്തെ ഞാൻ സ്വീകരിക്കും. ധനികനാവണം ഭഗവാനെ പ്രീതിപ്പെടുത്താമെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. ഏതെളിയവനും ഭഗവാനെ പ്രീതിപ്പെടുത്താം, ഭക്തി ഉണ്ടാകണം. പത്രം കൊണ്ട് പ്രീതിപ്പെടുത്തിയ ആളാരാണ്? പാഞ്ചാലി. അതേപോലെ തന്നെ പുഷ്പം കൊണ്ട് ആ ഗജേന്ദ്രൻ, താമരപ്പൂ കൊണ്ട് അല്ലേ, കായികനികൾക്ക് നൽകിയിട്ട് ആ ശബരി, അതേപോലെ ദാ രന്തിദേവൻ തുള്ളി വെള്ളം കൊടുത്ത് ഭഗവാനെ പ്രീതിപ്പെടുത്തി. അപ്പോൾ ഈ പാഞ്ചാലി ഭഗവാനെ പ്രാർത്ഥിച്ചു, ഗോവിന്ദ രക്ഷ. അപ്പോൾ ഗോവിന്ദൻ എന്താണ്? ദ്വാരകയിൽ രുക്മിണിയോടുകൂടി അങ്ങനെ വിശ്രമിച്ചു കൊണ്ടിരിക്കുക. എൻ്റെ ഭക്തൻ ദുഃഖിക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ദ്വാരകയിൽ നിന്ന് വരുന്നു. ആ പച്ചപ്പടപ്പിലൂടെ അദ്ദേഹത്തിൻ്റെ വരവ് അതിഗംഭീരമാണ് അല്ലേ. പീതാംബരം കെട്ടിവാലിട്ടെടുത്തും ചേതോ വിരാമം കിരീടം ധരിച്ചും മാതാമ്ര ഹേമാങ്കത ശ്രീ അണിഞ്ഞും കാണായി രൂപം മഹാദേവശം. ഭഗവാന്റെ വർണ്ണനയാണത്. അല്ലെങ്കിൽ മിന്നും പൊന്നിൻ കിരീടം തരിവള കടകം കാഞ്ചി പൂഞ്ചേലമാല ധന്യശ്രീവത്സസൽ കൗസ്തുഭമിടകലരും ചാരുതോരന്തരാളം ശംഖം ചക്രം ഗദാ പങ്കജമിതി വിലസും നാലു തൃക്കൈകളോടെ സങ്കീർണ ശ്യാമവർണം ഹരിവപുരമലം പൂരയൻ മംഗളം വാ. ഇതാണ് ഭഗവാൻ. ഭഗവാൻ അതവിടെ വന്നു അവരുടെ ആശ്രമത്തിൽ, കുടിലിൽ. അല്ല, വന്നത് തന്നെ എന്താ പറയണ അറിയാം, ഭഗവാനൊരു സ്വഭാവമുണ്ട്, നമ്മളെയൊക്കെ നന്നായി ഒന്ന് പരീക്ഷിക്കും. ഭഗവാന്റെ അടുത്ത് എത്താറായിട്ടുണ്ടോ എന്ന് അറിഞ്ഞ് തന്നെയാണ് നമുക്ക് തരാനുള്ളതൊക്കെ തരുമല്ലേ. മോക്ഷം തരലാണല്ലോ ഭഗവാന്റെ ധർമ്മം. അപ്പോൾ അങ്ങനെ ഭഗവാൻ വന്ന് പാഞ്ചാലിയോട് പറഞ്ഞു, പാഞ്ചാലി എനിക്ക് വിശന്നിട്ട് വയ്യ, എന്തെങ്കിലും വേണമെന്നാ. അപ്പോൾ പാഞ്ചാലി പറഞ്ഞു, അതാണ് ഇവിടുത്തെ സമസ്യ അല്ലേ, തീർക്കാൻ പറ്റാതെ കിടക്കുന്ന പ്രശ്നം ഇപ്പം എന്താണ്? വരാൻ പോകുന്ന അതിഥികൾക്ക് ഭക്ഷണം കൊടുക്കണം. അപ്പോൾ അങ്ങ് ഞാൻ പിന്നെ എങ്ങനെ അങ്ങയെ ഊട്ടുക എന്നാണ് ചോദിക്കുന്നത്. അതല്ല പാഞ്ചാലി, ഇവിടെ അക്ഷയപാത്രമൊക്കെ ഇല്ലേ, അതിലെന്തെങ്കിലും ഉണ്ടാവും. ഇവിടെ ഒന്നുമില്ല, ഞാൻ ഇപ്പോൾ ഭക്ഷണം കഴിച്ച് കമത്തി വെച്ചേ ഉള്ളൂ എന്നാ പറഞ്ഞു. പാഞ്ചാലി പോയി നോക്കൂ എന്ന് പറഞ്ഞു. പാഞ്ചാലി പോയി പാത്രം കൊണ്ട് കാണിച്ചെടുത്തപ്പോൾ അതാ ഇതായി പറഞ്ഞ മാതിരി പത്രൈശ്ച പത്രം, ഒരു ഇല കിടക്കുന്നു. അതിലൂടെ തൃപ്തിപ്പെട്ടു ആര്? ഭഗവാൻ. ആ ഇല എടുത്തു, ഇലയിൽ കുറച്ച് വെള്ളമൊഴിച്ചു, ഭഗവാൻ അങ്ങ് ഭക്ഷിച്ചു. ഭഗവാൻ മാത്രമല്ല തൃപ്തിപ്പെട്ടുള്ളൂ, ത്രിലോകൈശ്വരതാം, ത്രൈലോക്യത്തിലുള്ള സർവചരാചരങ്ങളും അതിലൂടെ തൃപ്തിപ്പെട്ടു. ഭഗവാന്റെ കുക്ഷി പൂരിതമായാൽ പ്രപഞ്ചവസ്തുക്കളിലെല്ലാം അത് പൂരിതമാകും എന്നുള്ള തത്വമാണ് അവിടെ പറയുന്നത്. കുചേലവൃത്തത്തിൽ വഞ്ചിപ്പാട്ടിലെ രാമപുരത്തുകാരിയർ പറഞ്ഞതാണ്. അപ്പോൾ നോക്കുക, അപ്പോൾ ഈ ഭഗവാന്റെ കുക്ഷി പൂരിതമായതോടുകൂടി സർവചരാചരങ്ങളുടെയും വിശപ്പും ദാഹവും തീർന്നു. കുളിക്കാൻ പോയവരുണ്ട് അല്ലേ? ആരാ? ദുർവാസാവും പരിവാരങ്ങളും. അവർ മുങ്ങുമ്പോൾ നല്ല വിശപ്പായിരുന്നു. മുങ്ങി നിവർന്ന് നോക്കിയപ്പോഴോ വയറങ്ങ് വീർത്ത് മുട്ടി, ഇനി വെള്ളം പോലും കുടിക്കാൻ വയ്യ എന്നുള്ള അവസ്ഥയായി. അവർക്ക് ഇതെന്താ ഇങ്ങനെ സംഭവിച്ചതെന്ന് ദുർവാസാവ് ആലോചിക്കുക. ദുർവാസാവ് ചെറിയ ആളൊന്നല്ല അല്ലേ? അദ്ദേഹത്തിന് ദിവ്യദൃഷ്ടിയിൽ മനസ്സിലായി ഇതൊക്കെ ദുര്യോധനൻ്റെ പണിയാണ്. ഈ കൃഷ്ണഭക്തന്മാരായിട്ടുള്ള ഈ ഭഗവാന്റെ ഭക്തന്മാരായിട്ടുള്ള ഈ പാണ്ഡവരെ ദ്രോഹിക്കാൻ വേണ്ടിയാണ് ഈ ദുര്യോധനൻ ഇതൊക്കെ ചെയ്തത്. അതുകൊണ്ട് നാരായണ ഭക്തന്മാർക്ക് എന്തില്ല? നവാസുദേവ ഭക്താനാം അശുഭം വിദ്യതേ ക്വചിത്. വാസുദേവ ഭക്തന്മാർക്കൊരിക്കലും എന്തുണ്ടാകില്ല? അശുഭമുണ്ടാകില്ല, ക്ലേശങ്ങളുണ്ടാകില്ല, നിർഭാഗ്യങ്ങളുണ്ടാവില്ല, ദുരിതങ്ങളുണ്ടാകില്ല. അതുകൊണ്ട് ഭഗവാൻ ഇവിടെ അതാ ഇവിടെ ദുർവാസനവും മനസ്സിലായി, ഇതാ ദുര്യോധനൻ്റെ ദുഷ്ടപ്രവൃത്തിയാണ്. അതാ പറഞ്ഞത് എന്ത്? സുയോധന നിസൃഷ്ടോ, സുയോധന എന്ന് സൃഷ്ടിക്കപ്പെട്ടുള്ള ആപത്തിൽ നിന്നും ഞങ്ങളെ അങ്ങ് കരകയറ്റി എന്നതാ ഭഗവാനോട് പറയുന്നു. അങ്ങനെ ആ അപ്പോൾ അവസാനം പറയുകയാണെന്ത്? വിപദസന്തോ നശ്യസ്യ തത്ര തത്ര ജഗൽഗുരോ ഭവതോ ദർശനം യസ്യ അപൂർണവ ഭവദർശനം. അതുകൊണ്ട് അങ്ങ് കുന്തിദേവി ഭഗവാനോട് പറയാണ്, ഞങ്ങൾക്ക് അടിക്കടി ആപത്ത് തരണം എന്നാ പറഞ്ഞു. ഞാൻ അങ്ങയോടൊരൊറ്റ വരെ ആവശ്യപ്പെടുന്നുള്ളൂ. എന്താണത്? അങ്ങ് എനിക്ക് ആപത്തുകൾ, മേൽക്കുമേൽ ആപത്തുകൾ തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണം എന്നാ പറഞ്ഞു. ഇതുവരെ ആരും ആവശ്യപ്പെടാത്ത വരാണത്. ഇനി ഭാവിയിലും തന്നെ എന്തുണ്ടാവില്ല, ഒരാളും ആവശ്യപ്പെടില്ല. ഉണ്ടോ? ഭഗവാന്റെ മുമ്പ് പോയിട്ട് ആപത്ത് തരണേന്ന് പറയാം. അപ്പോൾ അതാ കുന്തി മാതാവ് ആവശ്യപ്പെട്ടതാണ്. അതാണ് ഈ കഥാപാത്രം ഒരു എക്സംഷൻ ആയത് അല്ലേ? അപ്പോൾ ഈ കുന്തി മാതാവിൻ്റെ വൈശിഷ്ട്യം, എപ്പോഴാണ് ആപത്തുള്ളത്? ആപത് ബാന്ധവനായിട്ടുള്ള ഭഗവാൻ അവനെ ഉള്ളവരെ സഹായിക്കാൻ, ഭക്തിയുള്ളവരെ, ഭക്തിയുണ്ടെങ്കിൽ അവരെ സഹായിക്കാൻ ഭഗവാൻ ഓടിയെത്തും. അതാ പറയുന്നത് വിപദസന്തു നശ്യസ്യ തത്ര തത്ര ജഗൽഗുരു. അങ്ങ് ജഗൽഗുരുവാണ്.
അങ്ങ് എങ്ങനെ ഇപ്പോൾ എവിടെയെങ്കിലും ആ ദ്വാരകയിൽ ഇരുന്നിട്ടോ അല്ലെങ്കിൽ വൈകുണ്ഠത്തിലിരുന്നിട്ടോ അല്ലെങ്കിൽ ഇരുന്നിട്ടോ അങ്ങക്ക് ഈ ചരാചരങ്ങളുടെ മുഴുവൻ കാര്യങ്ങളും അറിയാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ അങ്ങ് ആരാ? ജഗദ്ഗുരു. അങ്ങയ്ക്കറിയാൻ കഴിയാത്തതായിട്ട് യാതൊന്നുമില്ല. അതാണ് പറയുന്നത് നാരായണ സമാരംഭ, അല്ലേ? അതേപോലെ ശങ്കരാചാര്യ മധ്യമ അസ്മദാചാര്യ പര്യന്ത എന്താണ് വന്ദേ ഗുരുപരമ്പര. അപ്പോൾ ആദ്യ ഗുരുവാണ്, അങ്ങേക്കറിയാത്തതായിട്ട് യാതൊന്നുമില്ല. എപ്പോൾ ആപത്ത് വരുന്നു, വിപദസന്തു, എപ്പോൾ ആപത്ത് വരുന്നുവോ അവിടെയൊക്കെ അങ്ങയുടെ ദർശനം സാധിക്കുമെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. സുഖികൾക്ക് എന്തില്ല, ഭഗവാനെക്കുറിച്ച് ചിന്തയുമില്ല, അവർക്കൊക്കെ ഈശ്വരനെ അറിയുകയും വേണ്ട, അവർക്ക് ജീവിതക്ലേശങ്ങൾ ജന്മജന്മാന്തരങ്ങളായിട്ട് വരും. അതാണ് ശശ്വതത്ര വിപദസന്തു എന്ന്. ഞങ്ങൾക്ക് വീണ്ടും വീണ്ടും ആപത്തുണ്ടാകാൻ അനുഗ്രഹിക്കണേ. ഈ സംസാര ദുഃഖം ഉണ്ടാവാതെ രക്ഷിക്കുന്ന ഭഗവാനെ അങ്ങയെ ഞങ്ങൾക്ക് അങ്ങനെ എല്ലായ്പ്പോഴും കാണാൻ കഴിയുമല്ലോ എന്നാ പറയുന്നത്. അപ്പോൾ ഈ സംസാരത്തിൽ നിന്നും ത്രാണനം ചെയ്യാൻ, രക്ഷിക്കാൻ അങ്ങയ്ക്ക് കഴിയൂ. ആപത്തുകൾ അടിക്കടി വരുമ്പോഴാണ് അങ്ങയെ കൂടുതൽ ഓർക്കുക. ആപത്ത് വരുമ്പോൾ അഹങ്കാരമുണ്ടാകില്ല. മനുഷ്യൻ്റെ മനസ്സിനെ ഈശ്വരനോട് അടുക്കാൻ കഴിയുന്നത് എപ്പോഴും സമ്പത്തിൻ്റെ അവസ്ഥയിലല്ല. അപ്പം അതുകൊണ്ട് അവർ എങ്ങനെ രക്ഷിക്കണേ ഇങ്ങനെ പറഞ്ഞ ഒരാളും കൂടി ഉണ്ട് അല്ലേ? ആരാണ്? മേൽപ്പത്തൂരും പറഞ്ഞു. മേൽപ്പത്തൂരെന്താ പറഞ്ഞേ? രോഗങ്ങളെ നിങ്ങളാണ് എൻ്റെ സുഹൃത്തുക്കൾ. ഹേ രോഗ നനു യൂയമേവ സുഹൃതോയായിരുന്നു നിസ്പൃഹോഹങ്കൃത എന്നാണ്. ഞാൻ ഈ രോഗം വന്നു ഭഗവാനെ ഭജിച്ചില്ലായിരുന്നു എങ്കിൽ എനിക്ക് എന്താ സംഭവിക്കുക? ഞാൻ ആ യോഗേഷു കാവ്യാലങ്കൃതി തർക്കകോവിദ സഭാ യോഗേഷു ഭോഗേഷു ജ, ആ കാവ്യാലങ്കാരങ്ങളുടെയും തത്വസംഹിതക്കാരുടെയും സുഖഭോഗികളുടെയും നടുക്ക് ജീവിച്ചു പോകുമായിരുന്നു. രോഗം വന്നപ്പോൾ എനിക്ക് അങ്ങയെ ഉപാസിക്കാൻ പറ്റി, അങ്ങയെ കാണാൻ പറ്റി. അതുകൊണ്ട് രോഗങ്ങളെ നിങ്ങളാണ് എൻ്റെ സുഹൃത്തുക്കൾ എന്നാ പറഞ്ഞത് അല്ലേ? അപ്പം അതുകൊണ്ട് കുന്തി മാതാവ് പറയുന്നു, അങ്ങ് എന്നെ രക്ഷിക്കണം എന്ന്. ഇനി ഒരു കാര്യം കൂടി പറയുന്നു, അങ്ങ് അഭിനയിക്കുകയല്ലേ ഈ അവതാരത്തിലൂടെ. ജന്മമില്ലാത്തവരുടെ അവതാരവും കർമ്മമില്ലാത്തവരുടെ ലീലകളും എന്താണ്? അഭിനയമാണ്. ഞാൻ അന്ന് ആ അമ്പാടിയിൽ വന്നപ്പോൾ അങ്ങ് ആ ഉരലിൽ കെട്ടപ്പെട്ട രൂപത്തിൽ ഞാൻ കണ്ടു, ഉലൂഖല ബന്ധനം ഇല്ലേ? അന്ന് ആ വാലിട്ടെഴുതിയ കണ്ണിൽ നിന്നും ധാരധാരയായി കണ്ണീരൊഴുകി. എന്നിട്ട് ആ യശോദാമാതാവിൻ്റെ മുന്നിൽ വിറച്ച് കണ്ണീരൊഴുക്കി പരിഭ്രമിച്ച് നിൽക്കുന്നത് കണ്ടപ്പോൾ ഞാൻ ആലോചിക്കുകയാണ്, എന്നെ ഇത്ര കാലം ചിന്തിച്ചിട്ടും ആലോചിച്ചിട്ടും അതിൻ്റെ പൊരുൾ എനിക്ക് കിട്ടിയിട്ടില്ല എന്നാണ് പറഞ്ഞത്. എന്താ കാരണം? എല്ലാം അങ്ങയുടെ അഭിനയമാണ്. അപ്പം അതുകൊണ്ട് അങ്ങയുടെ ആ മായ കൊണ്ട് എല്ലാവരെയും മയക്കുന്നു. അവസാനം കൃഷ്ണ കൃഷ്ണ സഖേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് യോഗേശ്വരാഖില ഗുരോ ഭഗവൻ നമസ്തേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആ കുന്തി മാതാവ് ആ സ്തുതി ഉപസംഹരിക്കുകയാണ്. അങ്ങനെ കുന്തി മാതാവ് രണ്ട് വരങ്ങളാണ് ആവശ്യപ്പെട്ടത്. ഒന്ന്, അങ്ങയെ വീണ്ടും വീണ്ടും ദർശിക്കാനുള്ള അവസരമുണ്ടാക്കുന്ന ആപത്തുകൾ തരണേ. രണ്ടാമത്, ഈ ലൗകിക ചിന്തയില്ലാതെ എന്നെ യാദവരിൽ നിന്നും പാണ്ഡവരിൽ നിന്നും അഥവാ യദുവംശത്തിൽ നിന്നും അഥവാ ആ മമതാബന്ധം ഇല്ലാതാക്കി എൻ്റെ മനസ്സിലെ ഭക്തി ഭഗവാന്റെ നേർക്ക് പ്രവഹിക്കുമാറാകണേ എന്നും പ്രാർത്ഥിച്ചുകൊണ്ടാണ് കുന്തി മാതാവ് സ്തുതി അവസാനിപ്പിക്കുന്നത്. നമുക്കും തന്നെ ഭഗവാന്റെ പാദപത്മങ്ങളിൽ കുന്തി മാതാവിനെ പോലെയുള്ള നിഷ്കളങ്കവും നിഷ്കാമവുമായ ഭക്തി ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വാക്കുകൾ ഇവിടെ ഉപസംഹരിക്കാം. സ്വസ്തി പ്രജാഭ്യാം പരിപാലയന്താം ന്യായേണ മാർഗേണ മഹിം മഹീഷ. ഗോബ്രാഹ്മണേഭ്യാം ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.
41ാമത് അഖില ഭാരത ഭാഗവത സത്രത്തിൻ്റെ ഒന്നാം ദിവസം രാവിലെ 6 മുതൽ വൈകിട്ട് 6 വരെ 6 പ്രഭാഷണങ്ങളാണ് പൂർത്തീകരിച്ചത്. കുന്തിസ്തുതിയെക്കുറിച്ച് മമ്മിയൂർ ശ്രീമതി വിജയലക്ഷ്മി ടീച്ചർ, ആചാര്യ CP Nair സാറിൻ്റെ.